So hey guys, welcome back guys. ഇപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മാസ്കിനെയും കൂട്ടി സിവിക്കൊക്കെ എടുത്തൊന്ന് ഡ്രൈവ് പോകണമെന്ന്. അതെന്തായാലും ഗൈസ് ഇന്ന് ഞാൻ സെറ്റാക്കും. ഇവിടെ നിന്ന് ഞാൻ അവനെ വിളിച്ചിട്ട് പോകുന്നില്ല കേട്ടോ. നമുക്ക് നേരെ അവൻ്റെ വീട്ടിലോട്ട് പോവാം. അല്ലെങ്കിൽ പിന്നെ അവൻ ഓരോ കാര്യമൊക്കെ പറഞ്ഞ് ഈ ഒഴിവാകാൻ ചാൻസ് ഉണ്ട്. ഇനി അവിടെ ചെന്നിട്ട് എന്താവുമെന്ന് അറിയില്ല. അവിടെ ചെല്ലുമ്പോൾ അവൻ വീട്ടിലില്ലെങ്കിൽ കേസ് അത് അതിനേക്കാളും വലിയ ചൊറയാവും. എന്നാലും നമ്മൾ വേണ്ട നമ്മുടെ സിവിക്ക് എടുത്തിട്ട് നേരെ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ സിവിക്ക് കേസ് ഫുള്ള് ഒരു അലമ്പായിട്ടാണ് കേസ് ഇരിക്കണേ കണ്ടോ, മഞ്ഞൊക്കെ പിടിച്ച് ഒരുമാതിരി അലമ്പായിട്ടായിരിക്കണേ. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് കേസ് ഒന്ന് സിറ്റിയിലോട്ട് പോകണം. സിറ്റി പോയാലേ കാർ വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സിറ്റി 2-ലാണ് മാസ്കിൻ്റെ ഹൗസ്. ഇതൊന്ന് ഓപ്പൺ ആക്കട്ടെ, എന്നിട്ട് നമുക്ക് നേരെ കാറിലോട്ട് കയറാം കേസ്. ഇനി നമുക്ക് നേരെ നമ്മുടെ മാസ്കിൻ്റെ അടുത്തോട്ട് പോകാം. അപ്പോൾ മാസ്കിൻ്റെ അടുത്തോട്ട് പോകുന്നതിനേക്കാൾ മുമ്പ് കേസ് ഒന്ന് സിറ്റി 1-ൽ പോയിട്ട് കാറ് വാഷാക്കണം. നമ്മൾ ഡ്രൈവൊക്കെ പോകുന്നില്ലേ കേസ്, അതുകൊണ്ട് കാറ് കുറച്ച് സെറ്റായിട്ടിരിക്കട്ടെ. പിന്നെ കേസ് ഈ എക്സോസ്റ്റിന്ന് കേസ് ഫയർ വരാത്ത സീനുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മുടെ സെറ്റിങ്സിൽ കയറിയിട്ട് കേസ് ഗ്രാഫിക്സ് എടുത്തിട്ട് VFX അല്ല ഞാൻ കാണിച്ചു തരാം, ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഫയർ വരുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേ ഫയർ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. എനിക്ക് ബഗ്ഗടിച്ചിരിക്കുമായിരുന്നു ഈ അതപ്പോൾ ശരിയാവാൻ വേറെ ഒന്നുമല്ല ചെയ്യണ്ടേ, ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ കുറേ ദിവസം നോക്കി കേട്ടോ, എന്നിട്ടൊന്നും ഇത് ശരിയാവുന്നില്ല. ലാസ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഈ VFX കണ്ടോ കേസ്, ഇത് ഓഫായിരിക്കും. ഇപ്പോൾ ഓണാണെങ്കിലും കേസ് ജസ്റ്റ് ഒന്ന് ഓഫാക്കിയിട്ട് ഓണാക്കുക. എന്നിട്ട് നിങ്ങൾ നേരെ ഗെയിമിൽ നിന്ന് ലോഗൗട്ട് അടിക്കുക കേസ്, എന്നിട്ട് നേരെ ലോഗിൻ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ വേണ്ട സെറ്റായിട്ട് നമ്മുടെ ഫയറൊക്കെ വേണ്ട ഇതുപോലെ വരുന്നതായിരിക്കും. ഗെയിമിൽ നിന്ന് ലോഗൗട്ട് അടിക്കാൻ പറഞ്ഞ കേസ് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗെയിം ഇപ്പോൾ കേസ് ഇതിപ്പോൾ ഞാൻ അതാണ്ട് ഇങ്ങനെ മാപ്പിട്ട് നിൽക്കുമല്ലേ, ഇതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ സ്റ്റാർട്ട് കൊടുത്ത് കയറി വന്നാൽ മതി. അല്ലാതെ നമ്മുടെ അക്കൗണ്ട് ലോഗൗട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, പക്കാ വർക്കിംഗ് ആണ്. അപ്പോൾ ഫയർ വരാത്ത കുറേ പേരുണ്ട് കേസ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ഈ നമ്മുടെ മാസ്കിൻ്റെ വീട്ടിലോട്ട് പോകാം. അവനവിടെ ഉണ്ടോയെന്ന് അറിയില്ല, അവിടെ ചെന്നിട്ട് നമ്മൾ വെറുതെ പോയ പോലെ ആവുമെന്നും അറിയില്ല. ഇപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സംഭവം എല്ലാം സെറ്റായി കാണും, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടൂല. പിന്നെ ഈ വീഡിയോ കണ്ട് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. 200 ആണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ഇനി എന്തായാലും മാസ്കിൻ്റെ വീട്ടിലെത്തിയിട്ടാണ് കേട്ടോ. ഇവിടെ നല്ല ലോങ് ആണ്, അപ്പോൾ അതുവരെ നിങ്ങളെ വെറുതെ കാണിച്ച് ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ നേരെ നമ്മുടെ മാസ്കിൻ്റെ വീട്ടിൽ ചെന്നിട്ട് കാണാം
2,000 years later.
Case. അങ്ങനെ മാസ്കിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ടെന്ന് പറയാനായില്ല, നമ്മൾ വേണ്ട ആ റോഡിലോട്ട് കയറിയിട്ടേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇനി കുറച്ചുള്ളൂ കേസ്, നേരെ നമ്മുടെ മാസ്കിൻ്റെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ വേണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് റൈറ്റിലോട്ട് റോഡ് കാണാം കേസ്. വേണ്ട ഈ റൈറ്റാണെന്ന് തോന്നുന്നു. അതെ, ഇവിടെ നിന്ന് ഇനി നേരെ അങ്ങ് പോയാൽ മതി കേസ്, നേരെ നമ്മുടെ മാസ്കിൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ അവൻ ഉണ്ടാവണേന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മൾ ഇത്രയും ദൂരം കേസ് അത്രയും പെട്രോളും കത്തിച്ചിട്ടാണ് വരുന്നത്. ഇവനിവിടെ ഉണ്ടോ ആവോ? ഫ്രണ്ടിലൊന്നും ഒന്നും കാണുന്നില്ല കേസ്. ചെക്കനിവിടെ ഇല്ലെന്നാണ് തോന്നുന്നത്. ഒരു കാര്യം ചെയ്യാം, നേരെ വീട്ടിലോട്ടങ്ങ് കയറി ചെന്നിട്ട് കേസ് നമുക്ക് മാസ്കിനെ ഒന്ന് കോളാക്കി നോക്കാം. ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്, എന്നാ ബിസിനസ് ആണെങ്കിലും അതിലിട്ടിട്ട് വരാൻ പറയാം കേസ്. ഇന്നെന്തായാലും നമുക്ക് ഡ്രൈവ് പോകണം, പണിയായെന്ന് തോന്നുന്നു കേസ്. ചെറുതായിട്ടൊന്നും കൊണ്ട് ഞാൻ കുടുക്കി കേട്ടോ. അവിടെ മര്യാദയ്ക്ക് സ്പീഡിലെടുത്താൽ മതിയായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. വേണ്ട നമ്മുടെ സിവിക്ക് ഇവിടെ കുടുങ്ങി പോയിട്ടുണ്ട്. ഞാനൊന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് നിങ്ങളെ കാണിക്കും. ഇനിയിപ്പോൾ അത് നിങ്ങളെ കാണിച്ച് ലാഗടിപ്പിക്കുന്നില്ല. രാവിലെ തന്നെ പണിയാണല്ലോ കേസ്, ഇതൊന്ന് സെറ്റാക്കിയിട്ട് വരാം ഇനി.
One Later.
Guys അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മുടെ സിവിക്ക് എടുത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും മാസ്കിനെ വിളിച്ച് നോക്കട്ടെ. ഞാൻ ഇവിടെ കാണുന്ന ഇത്രയും കഷ്ടപ്പെട്ടിട്ട് മാസ്ക് ഇറങ്ങി വന്നിട്ടില്ല. അപ്പം ഇവനിവിടെ ഉണ്ടാവാൻ ഒട്ടും ചാൻസ് ഇല്ല ഗൈസ്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം അവനവിടെ ഉണ്ടോയെന്ന്. ഇവൻ ഇന്നും എവിടെയാണ് ഈ പോയേക്കണത്? ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഇവന് തിരക്കാണോ ആവോ? മാസ്കേ, ഹലോ മാസ്കേ, എടാ ഇവിടെ ഉണ്ടേലൊന്ന് ഇറങ്ങി വാടാ ഒന്ന്. ഗൈസ് ഇവിടെ ഒന്നും ഇല്ലെന്നാട്ടോ തോന്നുന്നേ. ഒരു കാര്യം ചെയ്യും, നമുക്ക് നേരെ കാറിലോട്ട് കയറി വീട്ടിൽ പോകാൻ നോക്കാം ഇനി. അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാ ഗൈസ്, പണ്ടത്തെ പോലെ മാസ്കിനെയൊക്കെ കൂട്ടി ജസ്റ്റ് ഒന്ന് ഡ്രൈവ് അടിക്കാന്ന് ഓർത്തായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നേരെ കാറിൽ കയറിയിട്ട് അവനിന്ന് വിളിച്ചു നോക്കട്ടെ. അവനിന്ന് വരാൻ പറ്റൂലെന്നാണെങ്കിൽ നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം. അവൻ വരുവാണെങ്കിൽ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം ഗൈസ്. എന്തായാലും ഒന്ന് ഇറങ്ങിയില്ലേ, ഒന്ന് വിളിച്ചു നോക്കട്ടെ അവനെ.
ഹലോ അണ്ണാ, പറഞ്ഞോ.
എടാ നീ എവിടെയാടാ ഉള്ളേ?
അണ്ണാ ചെറിയൊരു വർക്കുണ്ടായിരുന്നു, അത് കഴിഞ്ഞിപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഓ എന്നാൽ ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്, നീങ്ങ് വാ.
അണ്ണാ അതിനിടയ്ക്ക് അവിടെ എത്തി, എന്നാ ഇത് വിളിച്ചിട്ട് വന്നൂടായിരുന്നോ? വെറുതെ വന്ന് അവിടെ നിൽക്കേണ്ട വന്നില്ലേ?
അന്നും കുഴപ്പമില്ല, നീങ്ങ് പോര്.
ഒരു 5 മിനിറ്റ്, ഇതാ ഇപ്പോൾ വരും.
കേസ് അപ്പോൾ അവൻ ഇപ്പോൾ വരാമെന്നാണ് പറഞ്ഞത്. അത് വേണം നമുക്ക് ജസ്റ്റ് കേസ് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കാം. ഞാൻ എന്തായാലും ഒന്ന് വന്ന സ്ഥിതിക്ക് കേസ് നമ്മുടെ ഡ്രൈവർ സെറ്റാക്കിയിട്ടേ പോകുന്നുള്ളൂ. അവനിങ്ങ് വരട്ടെ കേസ്, ഇപ്പോൾ വരുമായിരിക്കും. ഇപ്പം വരുന്ന നേരെ പോസ്റ്റായിരിക്കില്ല കേസ്. ഇപ്പോൾ അങ്ങനെ എത്തുമോ ഇവൻ? കാണുന്നൊന്നുമില്ല, ഇവിടെ എത്താനായെന്നാണ് പറഞ്ഞേ. അതുവരെ നമുക്ക് ജസ്റ്റ് നമ്മുടെ സിവിക്ക് നോക്കി ഇതേ ഇങ്ങനെ നിൽക്കാം. അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇവൻ്റെ സിവിക്ക് എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. ഇവൻ്റെ സിവിക്ക് ആ ഷെഡിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ എടുത്തിട്ടേക്കുമായിരിക്കും. അതെല്ലാം കണ്ടിട്ട് കുറേ ആയി കേസ്, ഇവൻ ഓടിക്കാറുണ്ടോയെന്ന് തന്നെ അറിയത്തില്ല. ഇതെന്നാ ഹോണാണ് കേസ്, നിങ്ങളത് കേട്ടാ? സീന് ഹോണ് കേട്ടാ. ഇവൻ ഇതെടുത്തിട്ടാണോ പോയത്? അപ്പോൾ എന്തോ ലീഗൽ വർക്കായിരിക്കും കേട്ടോ കേസ്. അപ്പം നമ്മൾ ഇത്ര നാൾ ഇവനെ കാണാതിരുന്ന കേസ് ഇവനെ ഇതുകൊണ്ട് ഓരോ വർക്കിനൊക്കെ പോകുന്നതുകൊണ്ടായിരുന്നു. ചെക്കൻ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടികൾ നോക്കുവാണ് കേസ്. അവൻ ഇപ്പോഴും ആ ക്രിസ്മസിന് ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇരിക്കുന്നതെന്നാട്ടോ തോന്നുന്നു. ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് നോക്കാം. ആ അത് തന്നെ കേസ്.
അണ്ണാ എന്തെല്ലാം?
എന്ത് പറയാനാടാ, എന്നെ കണ്ടിട്ട് എത്രയായി?
അണ്ണാ ഞാൻ ഇടയ്ക്ക് ഇതുകൊണ്ട് കുറച്ച് വർക്കിനൊക്കെ പോവാ, അങ്ങോട്ട് ഇപ്പൊ വരാനൊന്നും പറ്റുന്നില്ല, അതാണ് സംഭവം. അല്ല ഇന്നെന്നെ പരിപാടി പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ?
ഞാൻ വെറുതെ ഇരുന്നപ്പോൾ വെറുതെ ഒരു ഡ്രൈവ് പോയാലോ എന്നൊക്കെ ഓർത്തടാ. അപ്പം നിൻ്റെ സിവിക്ക് അവിടെ, അതെടുത്തിട്ട് അങ്ങ് പോവാം.
ഓ നമ്മുടെ ഡ്രൈവ് സെറ്റാക്കാനാ, അതെന്നാ ഇന്ന് തന്നെ സെറ്റാക്കിയേക്കാം. എൻ്റെ സിവിക്ക് ആ ഷെഡിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്, അത് എടുക്കാറ് പോലും ഇല്ല, സ്റ്റാർട്ടാവുമെന്നൊന്നും അറിയത്തില്ല. ഞാൻ എന്നാ പിന്നെ ലോറി ഒന്ന് അങ്ങോട്ട് കൊണ്ടിട്ട് പാർക്ക് ചെയ്തിടാം.
എന്നാൽ ലോറി സൈഡാക്കാം, എന്നിട്ട് നമുക്ക് സിവിക്ക് സ്റ്റാർട്ടാകുമെന്നൊക്കെ നോക്കാം.
അണ്ണാ സിവിക്ക് സ്റ്റാർട്ടാവുമെന്ന് എനിക്ക് വലിയ പിടിയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പണ്ടെങ്ങാനും ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ സിവിക്ക് തൊട്ടിട്ടില്ല. സിവിക്ക് പിന്നെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ഒന്ന് പാർക്കാക്കട്ടെ വണ്ടി.
അത് ശരി ഗെയ്സ്. അപ്പോൾ ഇവൻ പറയുന്നത് സിവിക്കാവും പിന്നെ എടുത്തിട്ടില്ലെന്നാണ്. എല്ലാം സെറ്റായിരുന്നു. ലാസ്റ്റ് ഈ സിവിക്കിൻ്റെ കാര്യത്തിൽ പണി കിട്ടിയോ ഗെയ്സ്? എന്തായാലും മാക്സിമം നോക്കാം കേട്ടോ, എങ്ങനെയും സിവിക്ക് സ്റ്റാർട്ടാക്കാം. നമ്മുടെ സിവിക്കും ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം ഇന്ന്. അവൻ്റെ സ്റ്റാർട്ട് ആവുന്നില്ലെങ്കിൽ ഗെയ്സ് വല്ല ബാറ്ററിയുടെ ഇഷ്യൂ ആയിരിക്കും. നമ്മൾ കാറൊക്കെ എടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഡൗൺ ആയി പോകുമല്ലോ ഗെയ്സ്. അതിന് എന്തായാലും നമ്മൾ ഉന്തിയാണെങ്കിൽ സ്റ്റാർട്ടാക്കിയിട്ട് ഇവിടുന്ന് നമ്മുടെ ഡ്രൈവ് പോകും. ഇന്ന് എന്തായാലും ഞാൻ ഇറങ്ങിയെങ്കിൽ ഗെയ്സ് എന്തായാലും സെറ്റാക്കിയിട്ട് അവിടെ നിന്ന് പോകുള്ളൂ. ഇവൻ എവിടെ കൊണ്ട് പാർക്ക് ചെയ്യാനാണ് ഇത്ര വലിയ ഒരു ബാക്കോട്ട് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് മാറിക്കാം.
മിക്കവാറും ഇവൻ്റെ വീടിൻ്റെ ആ സൈഡിലോട്ട് അങ്ങനെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാനുള്ള പരിപാടിയായിരിക്കും. നമ്മുടെ സിവിക്ക് അങ്ങനെ മാറ്റണം അവിടെ നിന്ന്. വേണ്ട, അതിലെ പൊക്കോളും. ഞാൻ എൻ്റെ സിവിക്ക് ഓഫാക്കി ഇട്ടിട്ടില്ലേ കേസ്, അത് സ്റ്റാർട്ടിങ്ങിലാണ് നടക്കണേ. അന്ന് ഓഫാക്കി ഇടണം കേസ്. ഒന്നാമത് അതിന് മൈലേജ് ഇല്ല. വെറുതെ കേസ് എണ്ണ കത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ഞാൻ സിറ്റിയിൽ നിന്ന് വരുമ്പോൾ കേസ് ഫുൾ ടാങ്ക് അടിച്ചിട്ടാട്ടോ വന്നേ. ഇനിയിപ്പം അര ടാങ്ക് എന്തോ ആണെന്ന് തോന്നുന്നുള്ളത്. അതിന് പോകുമ്പോൾ ഫുൾ അടിച്ചിട്ട് തിരിച്ച് പോകണം. ഒട്ടും മൈലേജ് ഇല്ല കേസ്. നമ്മൾ ഒരുമാതിരി സ്പീഡിലും കൂടെ വരുന്നെങ്കിൽ പിന്നെ പറയണ്ട, എണ്ണ പോകുന്ന വഴി പോലും കാണില്ല. അത്രയ്ക്ക് സീനാണ് ഈ സിവിക്കിൻ്റെ മൈലേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മളത് മൈലേജിന് കൊണ്ട് നടക്കുന്നതല്ലേ കേസ്, അതുകൊണ്ട് പിന്നെ സീനില്ല. ഇവൻ ഇന്നങ്ങനെ ഒന്ന് ഇറങ്ങി വരും കേസ് പാർക്ക് ആക്കിയിട്ട്. 4 ഇന്ത്യക്കാട്ടറിൽ ഇടുന്നുണ്ട്. അതേണ്ട ഇറങ്ങി വരുന്നുണ്ട്. ഇവൻ ലോറിയെല്ലാം ഓഫാക്കി, പക്ഷെ ലൈറ്റ് ഇപ്പോഴും ഓണായിട്ടാണ് കിടക്കുന്നത്. കണ്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ ഇവൻ. മാസ്ക് ലൈറ്റ് ഓണാണ് ലോറിയുടെ.
ലൈറ്റ് ഓൺ ആണോ? ഇനിയിപ്പോ തിരിച്ചു കയറാനൊന്നും വയ്യ. എന്നാ നേരെ വാ, നമുക്ക് കുറച്ച് എന്തെങ്കിലും ചായയോ എന്തെങ്കിലും കുടിക്കാം.
ചായയൊക്കെ കുടിക്കാൻ നിൻ്റെ ഒരു പട്ടിക്കൂട്ടനുണ്ടായിരുന്നല്ലോ ഇവിടെ, ജിംബ്രൂട്ടനോ? അവൻ എന്തിയേ?
അവനാ കൂട്ടിലെങ്ങനെ കാണും, ഏത് നേരം അവിടെ തന്നെ കിടപ്പ്.
ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. മാസ്ക് പോയോ? മാസ്ക് വേണ്ട ഫ്രണ്ടിൽ കൂടെ കയറുന്നുണ്ട് ഗൈസ് വീട്ടിലോട്ട്. ഇവിടെ ജിംബ്രൂട്ടനൊന്നും കാണുന്നില്ല കേട്ടോ. അതെന്താണ് എടാ മാസ്ക് നേരെ ജിംബ്രൂട്ടൻ ഇവിടെ ഇല്ല കേട്ടോ.
ഓ എന്നാ പിന്നെ അടുത്ത വീട്ടിലോട്ട് അങ്ങനെ പോകാതായിരിക്കും. അവൻ അങ്ങനെയാണ്, ഇവിടെ ഒന്നും ഇരിക്കൂല. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ അപ്പൊ തന്നെ എങ്ങോട്ടേലും വെറുതെ നടക്കാനൊക്കെ പോകും. എന്നാ നമുക്ക് ചായ കുടിക്കാം. ഞാൻ അവിടെ ചായ എല്ലാം നല്ല ചൂടാക്കി വെച്ചിട്ടാ പോയെ. ആ ചൂട് ഇപ്പോഴും അത്യാവശ്യം ഉണ്ട് കേട്ടോ, കുടിച്ചോ കുടിച്ചോ.
ഓ കൊള്ളാലോടാ ചായ, നീ തന്നെ വെച്ചാണോ ഇത്?
അല്ലാണാ ചിമ്പുറൂട്ടം വെച്ചിട്ട് പോയതാ.
അവൻ വെച്ച ചായയാണോ ഇത്? അവന് പട്ടി ചായ വെക്കോടാ.
അന്ന് തന്നെ ഇപ്പൊ അണ്ണന്റെ കിളി പോയണ്ണ. അണ്ണൻ സിവിക്ക് കാണിച്ചു തരാം. സിവിക്കൊക്കെ സ്റ്റാർട്ടായാൽ മതിയായിരുന്നു എന്നുള്ള ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ. സ്റ്റാർട്ടാവണേ.
എന്തായാലും അവൻ്റെ ചായ ഉള്ളായിരുന്നു കേട്ടോ, ഒന്നും പറയില്ല. നമുക്ക് എന്തായാലും പോയിട്ട് അവൻ്റെ സിവിക്കൊന്ന് പോയി നോക്കാം. സിവിക്കിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയോ ആയോ ആവോ. എവിടെയാണ് മാസ്കേ ഉള്ളത്?
അണ്ണ അതിന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അണ്ണൻ തന്നെ അങ്ങ് തുറന്നോ. ഇതിനകത്ത് ഏതോ ഒരു സൈഡിലാണ്, രണ്ടും തുറന്നു നോക്കിയോ കണ്ടില്ലെങ്കിൽ.
ആ ഞാൻ നോക്കട്ടെ, ഇതിനകത്ത് ഈ സൈഡ് തുറന്ന് നോക്കാം ഗൈസ്. ഇവിടെ തന്നെ ആയിരിക്കും. ഇവിടെ അല്ല, ഇപ്പുറത്തായിരുന്നടാ.
എനിക്ക് പിന്നെ നേരത്തെ അറിയായിരുന്നു, അതുകൊണ്ടാണല്ലോ ഞാൻ ഇവിടെ വന്ന് നിന്നേ. പക്ഷെ അണ്ണനത് മനസ്സിലായില്ലേ?
ആ ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതിയില്ല. നോക്കിയേ സിവിക്കിൻ്റെ കോലം
ഇതിങ്ങനെയൊക്കെ ആയാ എടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിയൊക്കെ പിടിക്കും അണ്ണ. പക്ഷെ എന്റെ പൊന്നോ, ഒന്ന് വന്ന് ഇടയ്ക്കിടത്ത് ഓണാക്കി വെക്കായിരുന്നു. ഞാൻ സ്റ്റാർട്ടാക്കി നോക്കട്ടെ. അയ്യോ അണ്ണ ഓഫായി പോയി. ഒന്നുകൂടെ നോക്കട്ടെ.
പണിയായല്ലേടാ.
എന്നാ അണ്ണ ഇപ്പൊ ചെയ്യുക? വണ്ടി സ്റ്റാർട്ടായി വരുന്നില്ല.
അത് ബാറ്ററി ഡൗൺ ആയതായിരിക്കൂടാ. അധികം സ്റ്റാർട്ടാക്കാൻ നോക്കണ്ട, ഉള്ളതും കൂടെ പോവും.
അതാ ഞാൻ പിന്നെ അധികം സ്റ്റാർട്ടാക്കാൻ നോക്കാത്ത. ഇനിയിപ്പോ ഇവിടെ നിന്ന് എങ്ങനെ പോവാ നമ്മള്?
നീ എന്നാൽ പിന്നെ ന്യൂട്രലെടുത്തിട്ട് കാറ് നൈസായിട്ട് തള്ളി നോക്കാം.
ആ അതൊന്ന് നോക്കി നോക്കാം.
ഗൈസ് എൻ്റെ സിവിക്കാണെങ്കിൽ നേരെ എൻ്റെ ഫ്രണ്ടിലായിരുന്നു നടക്കുന്നത്. നമുക്ക് എടുത്തിട്ട് ഈ ബേക്ക് സൈഡിലോട്ട് അങ്ങനെ പാർക്ക് ചെയ്യാം. എന്നാലേ അവനെ വരേക്ക് തള്ളിയിട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയിട്ട് സ്റ്റാർട്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സ്റ്റാർട്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സ്റ്റാർട്ടായി നമ്മൾ രക്ഷപ്പെട്ട് പിന്നെ ഓഫാക്കാതെ നേരെ അങ്ങ് പോവാം. എന്തായാലും ഞാൻ ഇന്ന് ഇറങ്ങിക്കൊണ്ട് അവൻ്റെ സിവിക്ക് കേസ് കുറേ നാൾ കൂടി ഒന്ന് സ്റ്റാർട്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആയാൽ മതിയായിരുന്നു. എൻ്റെ ലാസ്റ്റത്തെ ഒരു ഇതാട്ടോ തള്ളി സ്റ്റാർട്ടാക്കാന്ന്. തള്ളിയാൽ സ്റ്റാർട്ടാവേണ്ടതാണ് കേസ്.
അണ്ണാ ഞാൻ എന്നാ കയറിയിരിക്കാം. ഞാൻ കയറി ന്യൂട്രലിടാം. അണ്ണൻ ബേക്കിങ് തള്ളിക്കോ. അണ്ണൻ ഒറ്റയ്ക്ക് തള്ളി എടുക്കാൻ പറ്റുമോ അണ്ണാ?
എടാ തള്ളിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം നോക്കാം. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകണ്ടായിരുന്നു
ഓക്കെ എന്നാ തള്ളാൻ തുടങ്ങിക്കോ, ഞാൻ നേരെ കാറിലോട്ട് കയറുക.
കേസ്. അപ്പം ഞാനൊന്ന് തള്ളി നോക്കട്ടെ കേസ്, പോകുമെന്ന് തോന്നുന്നു.
ഇതിനിവിടെ ഒന്ന് തള്ളാനും സ്പേസ് ഇല്ലല്ലോ. ഈ സൈഡിൽ നിന്ന് അങ്ങനെ തള്ളാൻ പറ്റുമോ?
അണ്ണാ സെറ്റ് സെറ്റ്, വണ്ടി അനങ്ങി. കുറച്ചും കൂടെ തള്ളു, അവിടെ ചെറിയൊരു ഇറക്കം പോലെ ഉണ്ട്, അവിടെ വരെ ഒന്ന് എത്തിച്ചാൽ മതി. ബാക്കി നമുക്ക് എങ്ങനെയെങ്കിലും അങ്ങ് ഉരുണ്ടങ്ങ് പൊക്കോളും. ആ ആഞ്ഞു തള്ളു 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 തള്ളു. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ, ഇപ്പം സ്റ്റാർട്ടാവും. അണ്ണാ കുറച്ചും കൂടെ. ആ ഓ അത് ഓഫായി പോയ അണ്ണാ, ഒന്നും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ.
എടാ ഇത് സൈക്കിളൊന്നും അല്ലടാ, എന്നെ കഷ്ടപ്പാടാണോ കേസ്. അവിടെ ചെറിയ ഇറക്കമായതുകൊണ്ട് കുറച്ച് സിമ്പിളായി കേട്ടോ. ആ ചെറുക്കൻ സ്റ്റാർട്ടായിട്ടുണ്ട്.
ഓ അണ്ണാ സെറ്റ് സ്റ്റാർട്ടായി.
ഇനി ഓഫാക്കല്ലേ, ഇനി ഓഫാക്കി ഇവിടെ നിന്ന് സ്റ്റാർട്ടാക്കാൻ പോലും പറ്റില്ല. അവിടെ പിന്നെ ചെറിയ ഇറക്കമായതുകൊണ്ട് എങ്ങനെയോ സ്റ്റാർട്ടായി.
ഓ ഇനി ഓഫാക്കൂല, ഇനി നേരെ എങ്ങോട്ടാ പോണ്ടേ?
ഇനി നേരെ സിറ്റി വണ്ണിലോട്ട് വിട്ടോ, നിൻ്റെ കാറൊക്കെ ഒന്ന് വാശാക്കണ്ടേ. എന്നിട്ട് നമുക്ക് സിറ്റി വണ്ണിൽ ഏതെങ്കിലും ലൊക്കേഷൻ തന്നെ പോവാം.
ഓക്കെ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ഞാൻ പിന്നെ കാർ എടുക്കട്ടെ?
ആ നീ കാറെടുത്തു. എന്താടാ സൗണ്ടൊന്നും ഇല്ലാത്ത? നല്ല സൗണ്ട് ഉണ്ടായിരുന്നല്ലോ നേരത്തെ. ഓഫായോ കാറ്?
ഇല്ലണ്ണ ഓഫായിട്ടൊന്നും ഇല്ല, അതേ മറ്റേ ഇലക്ട്രോണിക്കാണ്. ഞാൻ ഇപ്പോൾ സ്റ്റോക്ക് സൗണ്ട് ഇട്ടേക്കുവാ. ഇവിടുത്തെ നാട്ടുകാരെ കുറച്ച് സീനാണ്, ഇവിടുന്ന് പോട്ട് നമുക്ക് സെറ്റാക്കാം.
വന്നാൽ നീ കാറെടുത്തു പോയി. ഞാൻ ഇപ്പോഴാട്ടോ നോക്കിയത്, വീഡിയോ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. സാധാരണ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കുന്ന ടൈം ആവാറായി കേസ്, പക്ഷേ നമ്മളൊരു ഡ്രൈവ് തുടങ്ങുന്നേ ഉള്ളൂ കേസ്. അപ്പോൾ വീഡിയോ നല്ല രീതിക്ക് ലെങ്ത് ആയത് കേസ് ഇങ്ങനെ ബോറായെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ തൊട്ട് ഈ നോർമൽ ഇടുന്ന പോലെ തന്നെ ഇടാം. ഇതെന്തായാലും ഇങ്ങനെ ആയിപ്പോയി കേസ്. നമ്മൾ ഡ്രൈവ് തേണ്ട ഇവിടെ തുടങ്ങിയതേ ഉള്ളൂ. ആ സ്റ്റോക്ക് സൗണ്ട് ആക്കി കേട്ടോ. നേരത്തെ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സൗണ്ട് ഓണാക്കാൻ അങ്ങനെ പറയാല്ലേ, അവൻ തന്നെ ഓണാക്കുമായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്തായാലും ഞാൻ ഒന്നുകൂടെ പറയാം കേസ്, നല്ല രീതിക്ക് ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ കണ്ടിരിക്കുമോ എന്ന് എനിക്കറിയില്ല കേസ്. എന്തായാലും താഴത്ത് കമൻറ്റ് ചെയ്യുക ലെങ്ത്തുള്ള വീഡിയോ വേണമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും അത്യാവശ്യം ലെങ്ത് ആണ് കേസ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു തീർക്കണം എന്ന് പറയുന്നു.
അതെല്ലാം നമ്മുടെ പയ്യന്മാര് കണ്ടു തീർത്തോളൂ അണ്ണാ, മാസ്ക് ഉണ്ടല്ലോ കൂടെ, പിന്നെ കാണാതിരിക്കും.
ആ അത് പറഞ്ഞപ്പോഴാണ് മാസ്ക് എന്തിയെ മാസ്ക് എന്തിയെ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതാണ്ടെ മാസ്ക് നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പോൾ പോകുന്നുണ്ട്. ഇനി നമ്മൾക്ക് മാക്സിമം കേസ് ഇവനെ നമ്മുടെ വീഡിയോ കൊണ്ടുവരാൻ നോക്കാം. ഇവന് ഈ തിരക്കാ തിരക്കാന്ന് പറഞ്ഞ് വെറുതെ കേസ് നമ്മുടെ വീഡിയോ വരാതിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ല ഒരു തിരക്കുമില്ല ഇവന്. എന്തായാലും നമുക്ക് മാക്സിമം വരുത്താൻ നോക്കണം. ഇനി ഇതെങ്ങോട്ടാടാ വളയ്ക്കണേ?
അണ്ണാ വഴി തെറ്റി, സിറ്റി വണ്ണിലോട്ട് ഇതിലേ പോയിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് നേരെ തിരിക്ക്. ഞാൻ ആലോചിച്ചില്ല, ഞാൻ ഇപ്പം മാപ്പ് നോക്കിയപ്പോഴാണ് കണ്ടത്. ഇനി വാ പോവാ.
ആ വിട്ടോ വിട്ടോ, ഞാൻ എന്തായാലും ബേക്കി വരാം. കേസ് അവൻ നേരെ കയറി പോകുന്നുണ്ട് കേട്ടോ. അവൻ്റെ കാറ് നോക്കി കേസ് ഫുള്ള് ചെളിയായിട്ട് അലമ്പായിട്ടിരിക്കുകയാണ്. അതൊന്ന് കൊണ്ടുപോയി ഒന്ന് ക്ലീൻ ആക്കണം. എന്നിട്ട് സിറ്റി വണ്ണിൽ ഏതെങ്കിലും നല്ല ലൊക്കേഷൻ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഒരു പ്ലാനും ഇല്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് പോയി നോക്കാം നല്ല ലൊക്കേഷൻ ഉണ്ടോ എന്ന്. അവൻ്റെ എക്സോസ്റ്റിൽ നിന്ന് ഫ്ലെയിം വരുന്നത് കണ്ടോ? ഈ ഒരേ ഫ്ലെയിം വരലാണ്. ചെക്കൻ പൊട്ടിച്ചോണ്ടാ പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ചെക്കൻ എക്സോസ്റ്റ് ഓണാക്കി കേട്ടാ. ഇനിയിപ്പോൾ തീ പാറിച്ചോണ്ടായിരിക്കും പോകുന്നത്. ഞാനാണെങ്കിൽ വലിയ മോഡിഫിക്കേഷനൊന്നും ഇല്ല കേട്ടോ, നമ്മളൊക്കെ സ്റ്റോക്കാണ് കേസ്. അവൻ പോകുന്ന പോക്ക് നോക്കി കേസ് അതുകൊണ്ട്. അവൻ പക്ഷേ വലിയ സ്പീഡിലൊന്നും പോകുന്നില്ല കേട്ടോ. അവൻ സ്പീഡിൽ കുറച്ച് പോയിട്ട് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കും കേസ്. എന്നിട്ട് അങ്ങനെ പൊട്ടിച്ചോണ്ടൊരു ഫ്ലോയിൽ അങ്ങ് പോകുന്നതാണ്. ഇതാണ്ട് ഇപ്പോൾ സ്പീഡിൽ അങ്ങ് പോയിട്ടുണ്ട്. പോകുന്ന വഴിക്കൊന്ന് ഫ്യൂൽ അടിക്കണം കേട്ടോ. ഈ ഫ്യൂലും കൊണ്ട് പോയിട്ടൊരു കാര്യമില്ല. ഈ ഫ്യൂൽ ഏകദേശം തീരാറായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയെങ്കിലും നമുക്ക് കയറിയിട്ടൊന്ന് ഫ്യൂൽ അടിക്കാനുണ്ട്.
എന്നാൽ പോകുന്നതായിരിക്കും ഒരു പമ്പുണ്ട്, അവിടെ കയറിയിട്ട് ഫ്യൂൽ അടിച്ചിട്ട് പോവാ. എന്തായാലും എനിക്കൊന്ന് ഫുൾ ടാങ്ക് അടിക്കണം, ഇത് വണ്ടങ്ങാനും അടിച്ചിട്ട് ഫ്യൂലേ ഉള്ളൂ ഇതിനകത്ത്.
ഓ എന്നാൽ പിന്നെ നീയും കൂടെ കയറി ഫ്യൂൽ അടിക്കും. ഇനി ഫ്യൂലില്ലാതെ വഴി കിടക്കണ്ട. ഒന്നാമതെ വണ്ടി സ്റ്റാർട്ടാവാതെ നമ്മളിപ്പോൾ സ്റ്റാർട്ടാക്കി എടുത്തതല്ലേ.
ഓക്കെ ഒന്നാമത് ഞാൻ ഈ എക്സോസ്റ്റ് ഒക്കെ വെച്ച് പോകുന്നതുകൊണ്ട് അത്രയും കൂടെ ഫ്യൂല് പിന്നെയും കുറയും.
എന്തൊരു സൗണ്ടാണ് നിൻ്റെ എക്സോസ്റ്റ്. ഇത് നാട്ടുകാരിൽ ഇറങ്ങി വരും കേട്ടോ.
ഗൈസ്, ഞാൻ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വീഡിയോ നല്ല ലെങ്ത് ആയിട്ടുണ്ട്, നമ്മളവിടെ എത്തിയിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഗൈസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ് ഗൈസ്. അപ്പോൾ പാർട്ട് 2 വേണമെങ്കിൽ ഗൈസ് എന്തായാലും കമൻറ്റ് ചെയ്യുക. പാർട്ട് 2-ൽ ഇവനെ കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ അതിനകത്ത് ഞാൻ ഇടാം. പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ കമൻറ്റ് നോക്കിയിട്ട് പാർട്ട് 2 ചെയ്യണോ വേണ്ടോ എന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഗൈസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ് ഗൈസ്. നീ എന്താണ് എക്സോസ്റ്റ് ഓഫ് ആക്കിയോ?
അല്ല, അണ്ണൻ വീഡിയോ എടുക്കുമല്ലേ, എന്റെ ഇത്രയും വലിയ സൗണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ വീഡിയോ എടുക്കുന്നത്? അതുകൊണ്ട് ഓഫാക്കിയ.
ഓ, അത് സീൻ തന്നെ കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഗൈസ് ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ സെക്കൻഡ് പാർട്ടും കൊണ്ട് വരാം. അതായിരിക്കും. ബൈ.